എല്ലാവർക്കും Latha's world സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Meesho എന്നൊരു സാരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാരി ഞാൻ എന്ത് ചെയ്തു, ദാവണിയായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ദാവണി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. അപ്പോൾ ബാങ്കിളാണെങ്കിൽ ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു ഗ്ലാസ് ബാംഗിൾസ് ആണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ രണ്ട് ചോക്കേഴ്സ് ആയിരുന്നു ഈ ഒരു ദാവണിയുടെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഈ കണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ദാവണി കാണുന്നതിന് മുൻപായിട്ട് Meesho പർച്ചേസ് ചെയ്ത സാരി കാണാം കേട്ടോ. ഇങ്ങനെയാണ് എനിക്ക് ഈ സാരി കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാരിയാണ്. നല്ല ഹെവി ബോർഡറാണ്. ഒരു മെറൂൺ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഇതുപോലെ കാണുന്നതാണ് ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. എനിക്ക് പക്ഷേ ഈ ഒരു സാരിയുടെ ബോഡി പാർട്ടിൽ വന്നിട്ടുള്ള ഗ്രീൻ കളറ് തന്നെ വേണമെന്നുണ്ടായിരുന്നു ബ്ലൗസ് പീസിന് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ നമുക്ക് സ്കേർട്ടിനുള്ള പ്ലീറ്റ്സ് ഇത്തിരി കുറയുന്നുള്ളൂ, എന്നാലും ഞാൻ അങ്ങനെ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ദാവണി. ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാരി ആണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് അതിലേക്കുള്ള ദുപ്പട്ടയുടെ മെറ്റീരിയൽ അതിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെയാണ് ഇതിന് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. സ്കാലപ്പ് എഡ്ജസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേ കുറച്ച് സമയം എടുത്തു കേട്ടോ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ആ ദുപ്പട്ടയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ കാണുന്ന പോലെ തന്നെ ചെറുതായിട്ട് ഫ്ലവർ വരുന്ന പോലെയും പിന്നെ സിംഗിൾ ബീഡ് വെച്ചിട്ടുമാണ് ഇതിൽ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ദുപ്പട്ടയിൽ നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇത്ര ചെയ്തപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ബ്ലൗസിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തു. പിന്നെ ആ ഒരു ഹെവി ബോർഡർ മാത്രമാണ് നമ്മൾ സ്ലീവ്സിന് വെച്ചിട്ടുള്ളത്. പിന്നെ നോർമലായിട്ട് നമ്മൾ സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. ഇനി സ്കേർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. നമ്മളത് പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എങ്ങനെയാണോ അത് സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ആണോന്ന് വെച്ചാൽ സോഫ്റ്റ് ആണ്, എന്നാൽ കുറച്ച് സ്റ്റിഫ് ആണോന്ന് വെച്ചാൽ സ്റ്റിഫുമാണ്. അങ്ങനെയാണത് നിൽക്കുന്നത്. ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ സ്കേർട്ടിന് കൊടുത്തിട്ടില്ല. നമ്മളൊരു അണ്ടർ സ്കേർട്ട് ഇട്ടിട്ട് ഇത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല ഇതിൽ നിൽക്കും. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ എത്ര രൂപയാവുമെന്ന് ഞാനൊരു ബൊട്ടീക്കിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവർ 2000 റുപ്പീസാണ് പറഞ്ഞത്. അപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ചെയ്തെടുക്കാനുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.